എല്ലാവരുടെയും വീട്ടിൽ വേണ്ട ഒന്നാണ് കറിവേപ്പ്. നമ്മളിൽ പലരും വീട്ടിൽ ഒരു കറിവേപ്പിൻ്റെ തൈ നട്ടു വളർത്താൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടവരും അതല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കറിവേപ്പ് ഇതുപോലെയൊക്കെ വളർത്തിയെടുത്തവരുമായിരിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ നല്ല രീതിയിൽ ഒരു കറിവേപ്പ് നമുക്ക് വീട്ടിൽ വളർത്താമെന്നുള്ളതാണ്. അതിനായിട്ട് കുറേ അധികം ടിപ്പുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടു വളപ്പിൽ തന്നെ ഒരു കറിവേപ്പ് വളർത്തിയെടുക്കാം. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ.
ഞാൻ ഒരു തൈയാണ് കേട്ടോ കറുവപ്പിൻ്റെ കൊണ്ടുവച്ചത്. ഇപ്പം നമ്മുടെ തൊടി നിറച്ചും കറുവപ്പാണ്. ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്പുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ കറുവപ്പിൻ്റെ ചെടിയിൽ പുഴുവും അല്ലെങ്കിൽ എറുമ്പൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ നല്ല ശക്തിയിൽ നമുക്ക് വെള്ളം അടിച്ചു കൊടുക്കാം. ഓസ് ഉപയോഗിച്ചിട്ട് നമ്മളത് ഇതുപോലെ ഇല തൊട്ട് മൂട് വരെ നല്ല ശക്തിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം പോയി കിട്ടും കേട്ടോ. ചെറിയ ചെറിയ പ്രാണികൾ, തണ്ട് തുരപ്പൻ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഇതുപോലെ വെള്ളം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് പോവും കേട്ടോ. ചൂടുകാലത്തൊക്കെ നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ ചെടിയുടെ ഇലയൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നിൽക്കും കേട്ടോ. ഇതേ കണ്ടോ, ചെടിയുടെ മൂട് മുതൽ തല വരെ ഞാൻ നല്ല പോലെ തന്നെ വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത ടിപ്പ്, നമ്മുടെ കറിവേപ്പിൻ്റെ ചെടി പൂക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതേ ഇതുപോലെ കായൊക്കെ വരുന്ന സമയത്ത് നമ്മളത് ഒടിച്ച് കളയണം. അപ്പം മാത്രമാണ് നിറയെ നല്ല പുതിയ ശിഖരങ്ങളൊക്കെ വരത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി അവിടെ വെച്ച് മുരടിച്ചു പോകും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കായൊക്കെ ഒന്ന് നുള്ളിക്കളയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് നമ്മുടെ കറിവേപ്പ് വളർന്നു കിട്ടും. ദേ ഈ കറിവേപ്പിൻ്റെയൊക്കെ തൈ വെറുതെ വീണ് കിളിച്ചതാണ് കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. കറിവേപ്പ് നല്ല പോലെ വളർന്നു വരാനായിട്ട് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഞാനിത് തലേന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെടിയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിവേപ്പ് പെട്ടെന്ന് കിളിച്ച് വരും. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ തലേന്നത്തൊക്കെ പഴങ്കഞ്ഞിച്ചോറും ആ ഒരു കഞ്ഞിവെള്ളമൊക്കെ കറിവേപ്പിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് അവിടെ വെച്ച് തന്നെ നമ്മൾ കലങ്ങളൊക്കെ തേച്ച് കഴുകിയെടുക്കുമായിരുന്നു. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മുടെ കറിവേപ്പ് വളർന്നു കിട്ടാറുണ്ട്. ഞാൻ ആ കഞ്ഞിവെള്ളത്തിൻ്റെ കുറച്ച് ഭാഗം അതിൻ്റെ ഇലയിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലെ ഒട്ടും കിളിക്കാത്ത കറിവേപ്പിൻ്റെ തൈയാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിളിച്ച് വരാനായിട്ട് ഈ ഒരു സൂത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മൾ മീൻ കഴുകുന്ന വെള്ളം അല്ലെങ്കിൽ ഇറച്ചി കഴുകുന്ന വെള്ളം ദേ ഇതുപോലെ അതിൻ്റെ മൂട്ടിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ നമ്മുടെ കറിവേപ്പ് ദേ ഇതുപോലെ വളർന്നു കിട്ടും. ദേ ഈ കാണുന്ന കറിവേപ്പിൻ്റെ തൈയെല്ലാം വെറുതെ വീണ് കിളിച്ചതാണ് കേട്ടോ. വീടിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് ഞാൻ നട്ട് വളർത്തിയത്. ഇനി നമ്മൾ കറിവേപ്പിൻ്റെ ഇല പിച്ചുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ദേ ഇതുപോലെ ഓരോ ഇലയായിട്ട് ഒരിക്കലും പിച്ചിയെടുക്കരുത്. കറിവേപ്പിൻ്റെ ആ തണ്ടോട് കൂടി നമ്മൾ ഒടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഒടിച്ചെടുക്കുമ്പം ആ ഒരു സ്ഥലത്ത് നിന്ന് നിറയെ ചെറിയ ചെറിയ പുതിയ ശിഖരങ്ങൾ വരും. ഇങ്ങനെ ഒടിച്ചെടുക്കുമ്പം കറിവേപ്പ് ഒരുപാട് ഉയരത്തിലേക്ക് വളരാതെ ചെറിയ ബുഷിയായിട്ട് നല്ല പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ ബ്രാഞ്ചസോട് കൂടി വേണം നമ്മൾ ഒടിച്ചെടുക്കാനായിട്ട്.
ചിലർ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് കമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പം ചതഞ്ഞു പോകാതെ വേണം കേട്ടോ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഞാൻ പൊതുവെ കൈ ഉപയോഗിച്ച് ദേ ഇതുപോലെ ഒടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദേ കണ്ടില്ലേ പുതിയ പുതിയ തളിരിലകളൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിറയെ പുതിയ പുതിയ തളിരിലകളൊക്കെ നമ്മുടെ കറിവേപ്പിന് കിട്ടും കേട്ടോ. വേനൽക്കാലമാണെങ്കിൽ കറിവേപ്പിൻ്റെ മൂട്ടിൽ രാവിലെയും വൈകിട്ടും നല്ല പോലെ തന്നെ തണുക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ വളമായിട്ട് കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മുടെ ആ ഒരു മൂടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉണക്കച്ചാണകം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ആട്ടിൻപുഴുക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിൻ്റെ മൂട്ടിൽ നിന്ന് ദേ ഇതുപോലെ കുറച്ചൊന്ന് മാറ്റി ചെറുതായിട്ട് മണ്ണൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിടിയോളം ചാണകത്തിൻ്റെ പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആട്ടിൻ കാഷ്ടമോ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മണ്ണൊന്ന് അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മുടെ കറിവേപ്പ് വളർന്നു കിട്ടും കേട്ടോ. വേറെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന വളമൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഈ ഒരു വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഇതിൻ്റെ മൂട്ടിൽ വേണമെങ്കിൽ കുറച്ച് ചാരവും ഇട്ട് കൊടുത്തിട്ട് ദേ ഈ ഒരു രീതിയിൽ മണ്ണ് അടുപ്പിച്ച് കൊടുക്കാം. ഇത് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരുപാട് പരിപാലനമൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഇതുപോലെ കറിവേപ്പ് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുമ്പം ഒരു തൈ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ച് വളർത്തിയെടുത്താൽ തന്നെ നമ്മുടെ തൊടി നിറച്ചും പിന്നെ കറിവേപ്പിൻ്റെ തൈ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അടുത്തത് ഞാൻ ചെയ്യുന്നത് കറിവേപ്പിൻ്റെ മൂട്ടിലേക്ക് കുറച്ച് കരിയിലയും അതുപോലെ നമ്മുടെ ചകിരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണടുപ്പിച്ചിട്ട് രാവിലെയും വൈകിട്ടും നിങ്ങൾ നല്ലതുപോലെ മൂട് തണുക്കത്തക്ക രീതിയിൽ നനച്ചു കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ കറിവേപ്പ് വളർന്നു കിട്ടും കേട്ടോ. വേനൽക്കാലം തുടങ്ങുന്നതിന് മുമ്പ് കറിവേപ്പിൻ്റെ മൂട്ടിൽ ഇതുപോലെ നമ്മൾ കുറച്ച് കരിയിലേക്ക് ഇട്ട് കൊടുത്ത് മണ്ണ് അടുപ്പിച്ച് കൊടുക്കണം. അപ്പോൾ മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ വെള്ളം കറിവേപ്പിൻ്റെ മൂട്ടിൽ നിൽക്കുകയുള്ളൂ. നല്ല രീതിയിലുള്ള സൂര്യപ്രകാശവും ആവശ്യത്തിന് വെള്ളവും വേണം കേട്ടോ നമ്മുടെ കറിവേപ്പ് നല്ല രീതിയിൽ വളർന്നു കിട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തൈ കൊണ്ടുവരുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് നോക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഓരോ ടിപ്പും ഓരോ കറിവേപ്പിൻ്റെ മൂട്ടിലാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ തൊടി നിറച്ചും കറിവേപ്പാന്നുള്ളത്. നല്ലതുപോലെ മണ്ണടുപ്പിച്ചതിന് ശേഷം രാവിലെയും വൈകിട്ടും ഇതുപോലെ നമുക്ക് വെള്ളം തളിച്ചു കൊടുക്കാം. കറിവേപ്പിൻ്റെ മൂട് നല്ല പോലെ തണുക്കത്തക്ക രീതിയിൽ വേണം കേട്ടോ ഇതുപോലെ പൊതയിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് നമ്മുടെ കറിവേപ്പ് പെട്ടെന്ന് വളർന്നു വരാനും ദേ ഇതുപോലെ നിറച്ച് ഇലകളൊക്കെ കിട്ടാനുമുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. കറിവേപ്പ് നടുന്ന മണ്ണിന് കുറച്ച് അമ്ല ഗുണമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അസിഡിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് ദേ ഈ ഒരു രീതിയിൽ നല്ല തഴച്ച് നമ്മുടെ കറിവേപ്പ് വളർന്നു കിട്ടത്തുള്ളൂ. അതിനായിട്ട് ഞാൻ ചെയ്യുന്ന ടിപ്പ് എന്താണെന്ന് കാണിച്ചു തരാം. മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ടിപ്പ് നമ്മുടെ തൊടിയിൽ നിൽക്കുന്ന കറിവേപ്പിന് മാത്രമല്ല ചട്ടിയിൽ വളർത്തുന്ന കറിവേപ്പിനും ചെയ്ത് നോക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനൊരു ബക്കറ്റിലേക്ക് ഒരു ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ വലിപ്പത്തിലുള്ള നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ തൊണ്ടും നീരും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്.
മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പിന് പെട്ടെന്ന് രോഗങ്ങളുണ്ടാവാതിരിക്കാനാണ്. ഇല മുരടിച്ചു പോകുന്നതോ അല്ലെങ്കിൽ പുഴുക്കുത്തോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ കറിവേപ്പ് തഴച്ച് വളരുകയും ചെയ്യും. ദേ ഇതുപോലെ അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് കറിവേപ്പിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെടിയുടെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എത്ര കറിവേപ്പ് നിങ്ങൾക്കുള്ള വീട്ടിലുണ്ടോ അതനുസരിച്ച് നിങ്ങൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെയും നാരങ്ങാനീരിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കണം. പൊതുവേ കറിവേപ്പിന് വരുന്ന ഒരു രോഗമാണ് വെള്ള കളറിൽ പൗഡർ പോലെ അതിൻ്റെ ഇലയിലും തണ്ടിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മില്ലി ബഗ് എന്ന് പറയുന്ന അസുഖം. അത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഇലയും തണ്ടുമൊക്കെ നുള്ളിക്കളഞ്ഞതിന് ശേഷം ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പൊതുവേ കറിവേപ്പിന് ചെയ്യുന്ന കുറച്ച് ടിപ്പുകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതിനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.